മാടായിപ്പാറ. മാടായിപ്പാറയിൽ വാഴും തിരുവർകാട്ടമ്മയ്ക്കണിയാൻ ഓണപ്പൂഞ്ചേലയൊരുക്കി മാടായിപ്പാറയൊരുങ്ങി. ചേലൊത്ത കാക്കാപ്പൂക്കൾ നീലപ്പൂക്കോടിയൊരുക്കി പച്ചപ്പൂഞ്ചേലകൾ നെയ്തു തുമ്പയും കണ്ണാന്തളിയും. മുക്കുറ്റി കൃഷ്ണപ്പൂക്കൾ ചിറ്റാടകൾ നെയ്യും പോലും ചൂതിൻ പൂച്ചേലക്കരയിൽ വെള്ളപ്പൂ മുത്തണിയിച്ചു. ചെക്കിപ്പൂ ചേലക്കടിയിൽ മുണ്ടാണികൾ ചെയ്തു മടങ്ങി ഇറ്റിറ്റി പാടാനെത്തി തിത്തീരി പക്ഷികൾ മുമ്പേ. പൂനുള്ളും കുഞ്ഞുങ്ങളുമായി തുമ്പീതുള്ളിയിട്ടിന്ന് വർണ്ണപ്പൂഞ്ചിറകുകളാട്ടി പൂത്തുമ്പുകൾ പാറിയിറങ്ങുന്നു. കാവിലെ പൂങ്കുയിലാള പൊന്നോണപ്പാട്ടുകൾ പാടി പൂപ്പാറയിൽ പാടും കിളികൾ പൂവേ പൊലി പാടിയുണർത്തി, പൂവേ പൊലി പാടിയുണർത്തി.